ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായല്ലേ വീഡിയോസെല്ലാം ഇട്ടിട്ട് കണ്ടിട്ടും, അതുമാത്രമല്ല ഷോർട്സ് ഇങ്ങനെ ഇടയ്ക്കെല്ലാം ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതല്ലാണ്ട് ഞാനൊരു ലോങ് വീഡിയോസ് എടുത്തിട്ട് തന്നെ ഇപ്പം കുറേ കാലമായി. പിന്നെ വെക്കേഷൻ ടൈമിൽ കാര്യമായിട്ട് വീഡിയോസ് എടുക്കാനുള്ള ഒരു സമയവും സന്ദർഭവും ഒന്നും കിട്ടിയിട്ടില്ല. എന്തെല്ലോ തിരക്കും കാര്യങ്ങളെല്ലാമായി അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, എല്ലാവർക്കും കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും, തംബ്നെയിലും ക്യാപ്ഷനൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നല്ല മൊത്തത്തിൽ ഇന്ന് നമ്മുടെ chakka കൊണ്ടുള്ള വിഭവങ്ങളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുള്ളത് എൻ്റെ വീട്ടിലാണ്, നീലേശ്വരത്ത്. അപ്പോൾ ഇപ്പോൾ ഞാനും സിസ്റ്ററും കൂടിയിട്ട് ഇന്നൊരു ഫുൾ ഡേ വെച്ച് നമുക്ക് chakka കൊണ്ട് നല്ല അടിപൊളി chakka വറുത്തത് ഉണ്ടാക്കാമല്ലോ ചേച്ചി, കുറച്ച് ദിവസത്തേക്ക് നമുക്കത് സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ രാവിലെ തന്നെ എല്ലാ ഫുഡും ഐറ്റംസും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരെ ഇറങ്ങിയത് chakka എന്താ പറയുക ക്ലീനാക്കി അതിൻ്റെ ആ ചുളയും കാര്യങ്ങളൊക്കെ എടുത്ത് കുരുവേറെയാക്കി. അപ്പോൾ നമ്മുടെ chakka വറുത്തത് ഉണ്ടാക്കാൻ പാകത്തിൽ അരിഞ്ഞിടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഓരോ പാത്രങ്ങളിലാക്കി വെച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ചുള മാത്രം എടുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്ക് chakka വറുക്കാൻ പാകത്തിലത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനക്കല്ല കേട്ടോ, ഞാനൊരു സൈഡായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് എന്തൊക്കെയോ ചെറുതായിട്ട് സഹായിച്ചു. പക്ഷേ ഇത് ഫുൾ ക്രെഡിറ്റ് അനിയത്തിക്കാണ്, സിസ്റ്റർക്കാണ്. അപ്പോൾ അവളാണ് ഇത് ഫുള്ള് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഈ നമ്മുടെ chakka, അതായത് chakka വെട്ടി അത് ഓരോ പീസാക്കി എടുക്കാനെല്ലാം കുറേ കഷ്ടപ്പെട്ടു ആൾ. പക്ഷെ അതിന് മാത്രമുള്ള ആ ഒരു പിന്നെ റിസൾട്ട് നമുക്ക് കിട്ടി. അപ്പോൾ മൂപ്പർ chakka കൊത്തി വൃത്തിയാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ തേങ്ങ ഒലിക്കുന്ന ഒരു പാര വെച്ചിട്ടാണ്. അത് സംഭവം എളുപ്പമാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വേഗം. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ചുളയും കുറച്ച് കുരുവൊക്കെ എടുത്ത് നമുക്ക് ഉച്ചക്കേക്ക് കുറച്ചൊരു ചക്കപ്പുഴുക്ക് പോലെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് ഇങ്ങ് അടിച്ചു മാറ്റി. അപ്പോൾ അത് ഒരു ഭാഗത്തേക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഏതായാലും ചക്കപ്പുഴുക്ക് അങ്ങനെ ഒരു സൈഡിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനത് കൂടുതൽ വീഡിയോ ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണല്ലേ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇനി ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചുള മൊത്തം എന്ത് ചെയ്യണം, നമ്മൾ നല്ല അടിപൊളിയായി സ്ലൈസ് ചെയ്തെടുക്കണം.
കുരു മാത്രം ആടെ വെക്ക് നീ.
എന്നിട്ട് വേണം chakka വറുത്തത് ഉണ്ടാക്കാൻ.
ഒറ്റക്കുണ്ടെങ്കിൽ ഓളാക്കട്ടില്ല.
അപ്പോൾ ഞാൻ ഏതായാലും ഇത് കട്ട് ചെയ്യാൻ നിന്നിട്ടില്ല, ഞാനതിൻ്റെ വീഡിയോ എടുക്കുന്ന മാത്രമേ ഉള്ളൂ.
ഓള് കഴിഞ്ഞോളാ.
അപ്പോൾ അനിയത്തി തന്നെയാണ് ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുന്നത്. കൂടെ അമ്മമ്മയും അമ്മയും എല്ലാം ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്ന് അപ്പം നമ്മൾ നല്ലോണം കനം കുറച്ച് അരിഞ്ഞെടുക്കണം.
ഏ
അപ്പം നല്ല കനം കുറഞ്ഞ ചുളയുമാണ് കേട്ടോ. നല്ലോണം അധികം തടിപ്പില്ലാത്തതുകൊണ്ട് തന്നെ നല്ല വേഗം തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന സൈസിലുള്ള നല്ല ചുളയും കൂടിയാണ്.
ആര്?
അപ്പോൾ വേഗം തന്നെ.
മറ്റേ പ്രസിയ.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡിലുള്ള എൻഡ് പോർഷനിലും ആ ഫ്രണ്ടിലുള്ളതും രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ആ നടുവിലുള്ള ആ ഒരു ഇത് മാത്രമേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ.
ഞാനാക്കുന്ന എന്ത് സ്പീഡ്?
കാരണം ആ എൻഡ് പോർഷനിലുള്ള ഭാഗമൊക്കെ എണ്ണയിലിട്ട് പൊരിയുന്ന സമയത്ത് അത് ചിലപ്പോൾ ഒരു സോഫ്റ്റ് ആയിരിക്കും, അത് നല്ലോണം പൊരിഞ്ഞ് കിട്ടില്ല.
പിള്ളേരെ എടുത്തോ?
അപ്പോൾ chakka ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോക്കിരീസും കൂടിയുണ്ട്.
എന്താ പരിപാടി?
അപ്പോൾ മൂന്നാളും കൂടി ഇരുന്ന് അമ്മമ്മയും ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബാട്ടോ.
അമ്മ ഇതെടുക്ക്.
എല്ലാവരും കൂടി ഒത്തു കൂടിയിട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്.
ഗൈസ്,
അപ്പോൾ വെക്കേഷൻ ടൈമിൽ മാത്രമേ ഇങ്ങനെയുള്ള ഹാപ്പിനെസ്സൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതാ കുറേയൊക്കെ കട്ട് ചെയ്ത് ഓരോ പാത്രങ്ങളിലേക്കാക്കി മാറ്റി.
ഏ ഓ, വൈകുന്നേരം എന്നാ ഇത്രക്കാരൻ പണി എനിക്ക്.
പിന്നെ ആൾ നേരെ ഇതിൻ്റെ മൊത്തം ക്രെഡിറ്റ് വിന്യക്ക് തന്നെയാണ്. അപ്പോൾ അവൾ ഫുൾ എന്ത് ചെയ്തു, നല്ല ഓട്ടുരുളി ഉണ്ടായിരുന്നു.
ഞാനിതാ ചിപ്സ് ആക്കുന്നു, chakka ചിപ്സ്.
അപ്പോൾ ഉരുളിയിൽ എണ്ണ ഒഴിച്ച് അപ്പം പുറത്ത് അടുപ്പത്തുനിന്ന് ഉണ്ടാക്കുന്നതാണ് ഒരു കണക്കിന് ഏറ്റവും നല്ലത്.
ആണെ കേക്കുന്നുണ്ടോ? ഇതാ എണ്ണയില് അധികം പിടിച്ചു കഴിഞ്ഞാൽ എന്റെ ഫോൺ എണ്ണയില് പോകും.
കാരണം പിന്നെ ഗ്യാസ് അടുപ്പിലാവുന്ന സമയത്ത് കുറേ ടൈം വേണം.
ആ ആ കൊറേ ഉണ്ട്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പിള്ളേർക്കില്ലേ ബേക്കിൽ വാങ്ങിച്ചിട്ട് എന്റെ അച്ഛൻ മുടി വീണേ.
നമ്മുടെ ആ ഒരു ഫസ്റ്റ് ആ ഒരു ട്രിപ്പിലിടുമ്പം തന്നെ അത് ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും.
എത്ര തിന്നണമെന്ന് ചോദിച്ചിട്ടാ.
പിന്നെ പിന്നെ അത് സ്പീഡിൽ വേഗം കുക്കായി കിട്ടും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇടുന്നുണ്ട്.
ആ വേണ്ടി
അപ്പോൾ ഇത് ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ എണ്ണ നല്ലോണം ചൂടായാൽ നമ്മൾ അരിഞ്ഞു വെച്ച chakka അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ആ ആ ആ അതെ അതെ. ഇത് ആദ്യത്തെ ട്രിപ്പ് ആയി കിട്ടാനാണെ കുറച്ച് സമയം എടുക്കും.
അതിന് ശേഷം കുറച്ചൊന്ന് ഒരു ക്രിസ്പി ആകുന്നതിനേക്കാളും കുറച്ച് തൊട്ട് മുന്നേ നമ്മൾ മഞ്ഞളും ഉപ്പും കൂടി കലക്കി വെച്ച വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക.
അടുത്ത ട്രിപ്പ് രണ്ടാമത്തെ വേഗം, പിന്നെ പിന്നെ വേഗം വേഗം. ആദ്യത്തെ തന്നെ
അപ്പം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ chakka വറുത്തതിന് ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പും ആ ഒരു യെല്ലോ കളറൊക്കെ കിട്ടും.
അതൊക്കെ ഇത് എന്ത് പറയാൻ, ചൂട് ഇത് മാത്രല്ല, ഇതിന് എണ്ണയില്ലേ, എണ്ണയില് ചൂടുവായി നമ്മൾ കൈ കൊണ്ട് ഇളക്കുന്നില്ലേ.
അപ്പോൾ ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാട്ടോ നമ്മുടെ അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നെ ഏത്തക്ക വറുത്തത്, അതായത് നമ്മുടെ ചിപ്സ് കായ വറുത്തതും.
ആ ഡാ, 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 ഡാ.
അപ്പോൾ ഇതൊക്കെ നമ്മളധികം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്.
ഒരു തുള്ളി, ഒരു കഷ്ണം നുള്ളിച്ചാടിടാ. എടാ നുള്ളിച്ചാടിടാ, വായിലേക്കല്ല ഇടേണ്ടത്.
അപ്പോൾ ചക്കേൻ്റെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ chakka വറുത്തതില്ലാത്ത ഒരു പരിപാടിയില്ല.
വിട്ടോ, ഇനി പെരിയൊക്കെ കണ്ടു.
അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ chakka വറുത്തത്.
ഇന്നാ, ഇന്നാ, ഇന്നാ. പോട് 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 പോട്.
പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ ഇനിയിപ്പം വൈകാതെ തന്നെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ തുറന്നതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് ഒരു ഫ്രീ ടൈം കിട്ടുന്നുണ്ട് കുറച്ചെല്ലാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.